Good morning. അല്ല, നിങ്ങളേത് ഗ്രൂപ്പിലാ?
Hey, what, what's happening?
Wait, wait, wait.
Oh, I'm sorry. Thanks. I'm very, very sorry.
It's okay. New admission?
Yeah.
I'm Smita.
I'm Gauri.
I am Lucy Joseph.
Hello. Hi everybody. I am Hari. Malayalam Hari എന്ന് വിളിക്കും.
Oh.
I am Vinod.
Malayalam?
Malayalam ആക്കിയതാണല്ലേ. ഞങ്ങളും ഈ കോളേജിലാ പഠിക്കുന്നത്.
ഞങ്ങളും കൂടി ഒന്ന് പരിഗണിക്കണം. By the by, first year ആണല്ലേ?
യാ.
അതെ. നിങ്ങളോ?
ഞങ്ങളും ഫസ്റ്റ് ഇയറാ.
അബ്ഡോമൻ എക്സർസൈസ് നന്നായി ചെയ്യണം. വയറിലെ മസിലുകൾക്ക് ഉറപ്പ് പോരാ.
ശരി ടീച്ചർ.
ഇതൊക്കെ ഒറിജിനൽ എന്നടെ?
അതെ സാർ.
മെയിൻ്റെനൻസ് ആ ഉവ്വ് ഉവ്വ്.
ചെയ്യാം സാർ.
ഇങ്ങനെയൊക്കെ തന്നെ വരുന്നവരാദ്യം പറയുന്നു. അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഉണർവും ഉന്മേഷം ഒന്നും കാണാറില്ല. എങ്ങനെയും കോഴ്സ് ഒന്ന് പാസ്സായി ഏതെങ്കിലും ഉടങ്കുല്ലി സ്കൂളിലോ സ്വാശ്രയ കോളേജിലോ പൈസ കൊടുത്ത് ജോലിയും വാങ്ങി വെറുതെ പല്ലിൻ്റെ ഇട കുത്തിയിരിക്കാണ് എല്ലാവർക്കും താല്പര്യം. അതുകൊണ്ട് പറഞ്ഞു പോയതാ.
ഞാനങ്ങനല്ല സാർ.
പിന്നെ ഞാൻ എങ്ങനെയാണെന്നാണോ താൻ പറയുന്നത്?
ഞാൻ അങ്ങനെയല്ല സാർ പറഞ്ഞത്.
പിന്നെ എങ്ങനെയാണോ താൻ പറഞ്ഞത്? എന്നോട് തർക്കിക്കുന്നോ? ഓ, ഇവനാര്? അർണോൾഡ് ശ്വാസ്നികർ.
ദേ സാറേ, പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പരിസരം നോക്കാതെ തുപ്പരുതെന്ന്. വെറുതെ എന്റെ സ്വഭാവം മാറ്റിക്കരുത്.
സോറി എന്താണോ?
സാർ. എടോ ഒക്കെ പഴയകാലം. ഞാനിവിടുത്തെ പ്യൂണാ.
എന്താ പ്യൂൺ സാർ?
നമ്മൾ അഡ്മിഷൻ കാർഡ് അയച്ചതിൽ ഒരാൾ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അഡ്മിഷൻ ടെസ്റ്റിലെല്ലാം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ഒരുത്തനാ.
ആരാത്?
ഒരു അർജുൻ.
അവനാര്? പാണ്ഡവനാ? അതാ ഒരു കാര്യം, ഞാൻ അങ്ങോട്ട് മാറിയിന്ന് മൂന്ന് പ്രാവശ്യം ഒരു പേര് ഉറക്കം വിളിക്കേ. വരുന്നെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കാം.
Okay sir.
Sir.
Arjun, Arjun, Arjun.
Skating champion ആണല്ലേ?
അല്ല, തെന്നിപ്പോയതാ.
എന്താ പേര്?
അർജുൻ.
ലേറ്റ് ആണല്ലോ.
Sorry sir.
Late ആണേലും ലേറ്റസ്റ്റ് അതാ വന്നിരിക്കേ.
എല്ലാം പുതിയ ഫാഷനാണ് സർ.
ഇതും പുതിയ ഫാഷനാണോ?
അയ്യോ.
ഹായ്.
Hi.
ഇതെന്റെ അനിയത്തി ഗൗരി.
ഞാൻ പ്രാർത്ഥിക്കിരുന്നു എന്റെ പെങ്ങളാവണേ.
ചുമ്മാ തിരിയടാ.
ഇതാരാണെന്ന് നിനക്കറിയോ?
Chinu
Chinu Nalin action.
Nalin action.
College ഹീറോയെ പറ്റി ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തെ കോളേജ് ഹൈ ജമ്പ് ചാമ്പ്യൻ. പഠിത്തത്തിൽ അത്ര മോശമല്ല, എന്നാ എല്ലാ തരം തോന്നിയാസങ്ങളുടെയും നേതാവ്. എന്താ ശരിയല്ലേ?
അത് പിന്നെ.
ഹലോ
ഹലോ,
ഇത് ചക്രവർത്തി.
ചക്രവർത്തി എന്ന് പേരേ ഉള്ളൂ, കുചേലന്റെ മോനാ.
ഓ മച്ചാ, ഞാൻ പ്രഭുവിന്റെ മോനാ.
പ്രഭാകരൻ നായരെപ്പഴാ പ്രഭു ആയത്?
Good morning sir.
Good morning. Principal നോക്കുന്നു, ചെല്ല്, പരിചയപ്പെടലൊക്കെ പിന്നെ.
okay okay, see you. Bye. Tinu, Nalin, action.
Thanks. First year ആണല്ലേ?
അതെ.
തോന്നി. എന്താ പേര്?
അർജുൻ.
തോന്നി. അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ. ആ അങ്ങനെ അങ്ങോട്ട് പോയാലോ? എന്റെ പേരുണ്ടേ, എന്താ എന്റെ പേര്?
എനിക്കറിയില്ല.
ലാലി. എങ്ങനെ?
ലാലി.
ആ മിടുക്കൻ. ആ ഓക്കെ.
എന്നാ ശരി.
അപ്പൊ നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് സംസാരിക്കാം.
ഞാനിപ്പോ കുടിച്ചേ ഉള്ളൂ.
എന്റെ ഒരു സന്തോഷത്തിന് കാപ്പി കുടിക്കണം.
അയ്യോ, ഞാനിപ്പോ കുടിച്ചേ ഉള്ളൂ.
പ്ലീസ് ഡാ, ഒരു ഉഗ്രം കാപ്പി.
അല്ല, ലാലി കുടിക്കുന്നില്ലേ?
ഉം അർജുൻ കഴിക്ക്, അതാണ് എന്റെ ഒരു സന്തോഷം. ദേ, എന്തെങ്കിലും ഒന്ന് കഴിച്ചാലോ?
അയ്യോ വേണ്ട,
പിന്നെ രണ്ട് പൊറോട്ടയും ഇത്തിരി ഇറച്ചിയും കഴിച്ചു വെച്ച് ആരും തല്ലുകൊല്ലാന്ന് പോണില്ല.
എനിക്ക് വേണ്ടാഞ്ഞിട്ടാ.
എന്റെ ഒരു സന്തോഷത്തിന് ദേ രണ്ട് പൊറോട്ട, ഇത്തിരിക്കോളം ബീഫും. എങ്ങനെയുണ്ട്?
നന്നായി.
ആ അപ്പൊ ഒരു ചിക്കൻ ഫ്രൈ കൂടി കഴിക്കാം.
അയ്യോ വേണ്ട.
എന്റെ ഒരു സന്തോഷത്തിന് ദേ ഒരു ചിക്കൻ ഫ്രൈ, ലെഗ് പീസ് തന്നെ വേണേ. ഈ ലെഗ് പീസ് ആവുമ്പോ കടിച്ച് വലിച്ചൊക്കെ തിന്നല്ല.
ആ, ഇതൊക്കെ ഇപ്പൊ പ്ലേറ്റിലായ ബില്ലേ?
എന്താ
എന്റെ ഒരു സന്തോഷത്തിന് ഇത് മോൻ തന്നെ കൊടുത്തേക്ക്.
തന്റെ സന്തോഷത്തിന് ഞാനെന്തിനു കൊടുക്കണം?
മോന്റെ പേരെന്താ?
അർജുൻ.
പേരർജുൻ എന്നാണെങ്കിലും തീറ്റ ഭീമൻ കേട്ടോ. ഇതെന്റെ ക്യാൻറ്റീനാ, ഞാനാ മുതലാളി, ഓണർ, പ്രൊപ്പറേറ്റർ, കോൺട്രാക്ടർ. ദേ തിന്നാ പാപം, കാശ് കൊടുത്താ തീരും. ഇതാ ക്യാൻറ്റീൻ നിയമം. ഒന്നും അറിയില്ല ഈ അർജുന്.
എൺപത്തെട്ട് രൂപയാ.
ആ ഇവിടെ രണ്ട് പൊറോട്ട നടത്തി എന്റെ ഒരു സന്തോഷത്തിന്.
ഏയ് എനിക്ക് വേണ്ട.
ഏ ദേ കാശ് കൊടുത്തിന് എന്റെ.
പണ്ട് ത്രയംബകമൊടിച്ച് ശ്രീരാമൻ സീതയെ നേടിയതുപോലെ കറങ്ങുന്ന ചക്രത്തിലിരുന്ന പക്ഷിയുടെ കണ്ണിൽ അസ്ത്രം നെയ്ത് അർജുനൻ പാഞ്ചാലിയെ സ്വന്തമാക്കിയതുപോലെ നമ്മുടെയെല്ലാം പ്രിയങ്കരനായ ചാക്കോച്ചൻ സുന്ദരിക്കുട്ടിയായ വത്സമ്മയെ നേടുന്നതിനായി തെറ്റാതെ അടുപ്പിച്ച് അഞ്ചു പ്രാവശ്യം ബോൾ ബാസ്കറ്റ് ചെയ്യാൻ പോവുകയാണ്.
പാഞ്ചാലിയെ ഷെയർ ചെയ്തോലെ ഷെയർ ചെയ്യുവോ?
അതൊക്കെ ചാക്കോച്ചന്റെ ഇഷ്ടം. ചാക്കോച്ചാ ഓർമ്മയുണ്ടല്ലോ, തെറ്റിയാ മീശ പോകും.
ഇവന്റെ മീശ പോകുന്നുള്ളത് ഉറപ്പാ.
ആരുടെ?
അല്ല അവന്റെ.
അവന്റെ.
ആ, അദ്ദേഹം ആദ്യ സംരംഭം വിജയിച്ച് രണ്ടാമത്തതിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇൻട്രസ്റ്റിംഗ് അല്ലേ?
എന്തോന്ന് ഇൻട്രസ്റ്റിംഗ്? എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും തോന്നില്ല. ഈ ലവും മീശയും കൂടെ മിക്സ് ആക്കരുത്.
മീശ പോയി.
ആ നിക്ക് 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 ഒരു മിനിറ്റ്. ചാക്കോച്ചന്റെ ഫ്രണ്ട്സിനാർക്കെങ്കിലും ചാക്കോച്ചനെ രക്ഷിക്കണമെന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവർ തുടർച്ചയായി വെറും നാല് പ്രാവശ്യം ബാസ്കറ്റ് ചെയ്താൽ മതി. ജയിച്ചാൽ ചാക്കോച്ചന്റെ മീശ പോവില്ല, തോറ്റാൽ രണ്ടുപേരുടെയും മീശ പോകുന്നതാണ്. ആരുമില്ല. സോറി ചാക്കോച്ച, ചാക്കോച്ചന്റെ ഫ്രണ്ട്സിന് അല്പം പോലും സ്നേഹമില്ല. അപ്പോ നമുക്ക് കർമ്മത്തിലേക്ക് കടക്കാം.
അയ്യോ, എന്തുവാടേ ഇത്? സൗദി അറേബ്യ ബാസ്ക്കറ്റ് ചെയ്തില്ലെങ്കിൽ മീശ കളയോ അത്രേ. എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ വയ്യ. പടക്കൂ.
ഓ
Hi run.
By.
അല്ല മച്ചത് എന്ത് കണ്ടിട്ട് ചിരിക്കണേ? നാളെ മച്ചയ്ക്ക് അവളോട് ഇഷ്ടാന്ന് പറയുമ്പോൾ ഇത് തന്നെ ചെയ്യേണ്ടി വരട്ടോ. അവളെങ്ങാനും മച്ചയോട് ബാസ്ക്കറ്റ് ചെയ്യാൻ പറഞ്ഞ സർവ്വതും കൊളാവും.
അതെന്താടാ അങ്ങനെ?
അയ്യേ മച്ച മീശില്ലാതാണ് ഭയങ്കര വൃത്തിയാടാ.
നിന്നെ
അയ്യോ
അയ്യോ, പടമുണ്ടാരം പോലെ ഒരു കക്കൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നിനും പൈപ്പില്ല. എല്ലാ സമയത്തും ഇപ്പൊ ഇതും കൂടെ ഓടാൻ പറ്റുമോ?
ഏ ഞാൻ
ഇങ്ങോട്ട് മാറിക്കേ. എടാ ഞാൻ കേറട്ടാ, അയ്യോ എടാ ഇത് ക്ലാസ് റൂം അല്ല ബാത്റൂമാ.
എനിക്ക് ബിസി ഉണ്ട്.
അയ്യയ്യോ പെറ്റ തള്ള പൊറുക്കുകയല്ലേ. ഓ ഇവനൊക്കെ എന്താണോ കഴിക്കുന്നത്? എടാ അത് എന്റെ കക്കൂസാടാ.
നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാ.
ഓ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിനക്ക് സ്ത്രീനെ കിട്ടിയ പോലെ. അയ്യോ എന്റെ ശബരിമല മുരുക. അയ്യോ ആരെങ്കിലും ഒന്ന് ഇറങ്ങിത്താടാ. എടാ സീരിയസ് ആടാ. അയ്യോ ഓ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? അയ്യോ എടാ ഞാൻ കേറട്ടാ. ഇവന്റെ ഷോ കഴിഞ്ഞോ? ഓ ഇതിന് വെറും മുനിസിപ്പാലിറ്റി ആണേ. അയ്യോ
കുളിയും പൊല്ലുളിയായിട്ടൊക്കെ നടന്നോ, പോയി പ്രാക്ടീസ് ചെയ്തോ, പ്രാക്ടീസ് ചെയ്യ്.
അയ്യോ
ഏ കോർപ്പറേഷൻ കക്കൂസൊക്കെ ക്ലീനായി, ഇനി കുളിമുറി കൂടി ക്ലീൻ ചെയ്തോളൂ.
യെസ്, കുളിമുറി അല്ലടാ നിന്നെ ക്ലീൻ ചെയ്യേണ്ടത്. അയ്യോ സോറി, കക്കൂസ് മാറി, അല്ല ആള് മാറി.
ലിസൺ, പ്രാക്ടീസ് മുടക്കരുത്, പ്രാക്ടീസ് മുടക്കരുത്.
എന്താ ചേട്ടാ ഇത് എപ്പോ വിളിച്ചാലും പരിധിക്ക് പുറത്ത് പരിധിക്ക് പുറത്തുനിന്ന് മാത്രം പറയുന്നത്?
വേറെ ആരും വിളിച്ചിട്ട് കംപ്ലൈന്റ് ഇല്ലല്ല. നീ വല്ല പെമ്പിള്ളേരൊക്കെ വിളിച്ചത് അല്ലേ?
അതെ.
അത് പറ. അപ്പൊ ടെലിഫോൺകാർക്ക് വരെ മനസ്സിലായ മോനെ നിങ്ങളുടെ പെരുമാറ്റം പരിധി വിട്ടതാണെന്ന്. അതുകൊണ്ട് മുന്നറിയിപ്പ് നൽകുകയാണ്, നിങ്ങൾ പരിധിക്ക് പുറത്താണ്, നിങ്ങൾ പരിധിക്ക് പുറത്താണ്. മനസ്സിലായില്ലേ?
ഒരു സാധു വ്യത്യാസം ഇന്നലത്തെ വല്ല ആണോ?
ഡാ തോന്നിയാസം പറയരുത്. ഇന്നലെ ഞായറാഴ്ചയായിട്ട് ഈ ക്യാൻറ്റീൻ മാത്രമല്ല ലോകത്തൊരു ക്യാൻറ്റീൻ തുറക്കൂല.
അപ്പൊ ശനിയാഴ്ചത്തെ ആയിരിക്കും.
ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ. നിന്റെ അപ്പം വന്നുണ്ട് പിന്നെ.
ദൈവമേ, അപ്പൊ ഇത് വെള്ളിയാഴ്ചത്തെയാണോ?
ആ വെള്ളിയാഴ്ച ശനിയാ ആഴ്ച ഒന്നും എനിക്ക് ഓർമ്മയില്ല. അല്ലെങ്കിൽ തന്നെ ഉണ്ടം പൊരിക്കൊക്കെ എന്താ ആഴ്ച. പക്ഷെ ഒരു കാര്യം ഉറപ്പ് തരാം, ഇത് തിന്നാ ആരും ചാവൂല, അതെന്റെ ഉറപ്പ്.
എന്റെ ഉറപ്പോ? അതെന്തുറപ്പ്?
അല്ല, ഈ ടി വിയിലെ പരസ്യത്തില് മോഹൻലാലിന്റെ ഉറപ്പ് നിനക്ക് കുഴപ്പമില്ലേ? എടാ ഒരു ഉണ്ടം പൊരിക്ക് ഞാൻ ഉറപ്പ് നൂറാ. ഏ ഒരു പത്തുണ്ടം പൊരി പൊതിഞ്ഞെടുത്തോ, വീട്ടിൽ കൊണ്ടുപോനാ.
വീട്ടിലെ പിള്ളേർക്ക് കൊടുക്കാനായിരിക്കും.
ഏയ് ഈ വീടിന്റെ പരിസരത്തൊക്കെ പട്ടികളുടെ ഭയങ്കര ശല്യോ. പട്ടികളെ വെച്ച് കൊല്ലാനാ. ആ പട്ടികളെ കഴിക്ക്. അല്ല നിങ്ങൾ കഴിക്ക്, നിങ്ങൾ വന്നേ, നിങ്ങൾ വാടാ.
ഇതെന്തിനാ?
വില തുച്ഛം ഗുണം മെച്ചം. ആരും അറിയാതെ റൂമിൽ വെച്ച് പ്രാക്ടീസ് ചെയ്തു. നന്നായി ബാസ്ക്കറ്റ് ചെയ്യാൻ പഠിച്ചതിന് ശേഷം പ്രേമം പറഞ്ഞാൽ മതി, മീശ പോവില്ല. പിന്നെ വാടകയോ ഒരു ദിവസത്തേക്ക് അഞ്ചു രൂപ മാത്രം, ഓൺലി ഫൈവ് റുപ്പീസ്.
ഇതെന്താടത് മീൻ വിലേ?
അപ്പ അറിഞ്ഞില്ലേ ഇവനാ സ്മിതയോട് ഇഷ്കി ഇഷ്ക് പ്യാര് പ്യാര്. അതുകൊണ്ട് ഇവൻ തോറ്റാ പകുതി മീശ പോവും. അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനാ.
പ്രേമോ ആണോടാ?
അവക്ക് നിന്നോട് ഇഷ്ടമുണ്ടോ?
ഉണ്ട്. അവളുടെ ഫ്രണ്ട്സിനെ പേടിച്ചിട്ട് ആ കുട്ടി എന്നോട് പറയാത്തതാ.
എങ്കിൽ അവളോട് ആരും ഇല്ലാത്ത നേരത്തെ നിന്റെ ഇഷ്ടം പറഞ്ഞാൽ മതി.
പറഞ്ഞ
എടാ, നിന്നോട് യഥാർത്ഥ ഇഷ്ടമുണ്ടെങ്കിൽ ആ കുട്ടി ഈ വിവരം ആരോടും പറയില്ല.
ഇവനങ്ങനൊക്കെ പറയോട്ടാ, പകുതി മീശ പോയാ നിനക്കാ മോശക്കേട്. ആ ഐ ഞങ്ങക്ക് പാരമ്പര്യമായിട്ട് മീശയില്ല, ഞങ്ങളുടെ വീട്ടുകാരനെ അങ്ങനല്ലേ, മീശയില്ല പറമ്പില്ല അലി.
ഇയാളുടെ മീശ പോയത് ഇങ്ങനെയാണോ?
ഐ ഈ അഡ്രസ്സിൽ കത്ത് കിട്ടു നോക്ക്, കിട്ടും നോക്കല്ലോ. പിന്നെ
എടാ, ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനെ എന്തെങ്കിലും നേടൂ. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. നിങ്ങളൊന്ന് ഞാൻ പറയട്ടെ.
ഏ നിക്ക് നിക്ക്, റിസ്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കാര്യം ഓർത്തത്. നീ കഴിഞ്ഞ ആഴ്ച പനി പിടിച്ചപ്പോ ഒരു പാക്കറ്റ് റിസ്ക് വാങ്ങിച്ചിരുന്നു, അതിന്റെ കാശ് തന്നിട്ടില്ല.
ചായ.
നിനക്കറിയില്ല ഞാൻ ഈ കാന്റീന്ന് സാധനം കഴിക്കാറില്ലെന്ന്. മനുഷ്യന്മാരെ കൊല്ലാനായിട്ടൊരു സാധനമായിട്ട് വന്നേക്കണം. മനുഷ്യന്മാരെ കൊല്ലുന്ന സാധനം എനിക്കെന്തിനാ തന്നത്?
ആ ദാ.
എനിക്ക് അവളെ വലിയ ഇഷ്ടാടാ.
ആ ഉം. ഉം.
എന്നെ കാണിക്കല്ലേ.
ഉം. ഉം.
ഇങ്ങനെ.
ഉം.
സാറ്.
ഉം. നീ ഉദ്ദേശിച്ചിടത്ത് തന്നല്ലേ കൊണ്ടത്?
അതെന്താ സാർ?
അല്ലെങ്കിൽ ഇവൻ ഇനിയും ഉന്നം പരീക്ഷിക്കും.
സാർ ക്ലാസ്സിലേക്കാ?
എന്തിനാ വീണ്ടും എറിഞ്ഞു വീഴ്ത്താനാ? ഇനി ഞാൻ സൂക്ഷിച്ചേ നടക്കും.
സാർ എന്തു പറ്റി സാർ?
കാലെടുത്ത് മാറ്റണം, ഞാനിവിടെ പാർക്ക് ചെയ്താ.
Sorry sir. കുപ്പി ലോറി കൊണ്ട് വരാഞ്ഞത് ഭാഗ്യം.
അയ്യോ സോറി മരേ.
ആ അറിയാത്ത പുള്ള ചൊറിയുമ്പോ അറിയും.
ഗൗരി, നീ ഇറങ്ങിത്താ.
ഓ, ലവ് ലെറ്റർ ആണല്ലേ?
ഗൗരി, നീ പറയുന്ന കേക്ക് ഗൗരി, ഞാൻ നിനക്ക് എന്ത് വേണേലും ചെയ്യാം.
No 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 no, നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് മോളെ.
Gauri please.
പക്ഷേ ഒന്ന് മാത്രം അറിയാം, ഒരുപാട് പരിമിതികൾ എനിക്കുണ്ടെങ്കിലും ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, എനിക്കെന്റെ സ്മിതയെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഹലോ, പോവാണോ? എഴുത്തിലെ വീറൊക്കെ കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു ആൺകുട്ടിയായിരിക്കൂന്ന്.
കളിയാക്കണ്ട. ഒരാണിനൊരു പെണ്ണോട് ഇഷ്ടം തോന്നുന്നത് പറഞ്ഞാ അതൊരു പുതിയ കാര്യമൊന്നുമല്ല. അതിനിങ്ങനെ അഞ്ചു പ്രാവശ്യം ബാസ്കറ്റ് ബോൾ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ വിവരക്കേണ്ട കൂടുതലാ. വാടാ.
ഹലോ ഹലോ, കൂടുതൽ ഡയലോഗൊന്നും കാച്ചണ്ട. കൂട്ടുകാരനോട് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടാണെങ്കിലേ ദാ താങ്കളൊന്ന് ട്രൈ ചെയ്ത് സഹായിക്കേ. പിടിച്ചോ. വെറുതെ വേണ്ട ആശാനെ, ജയിച്ചാ പരസ്യമായി എന്റെ വക ഒരു കിസ് കൂടി തരാം. എന്താ പോരെ?
ആർക്കും ഈ ഓഫർ സ്വീകരിക്കാം.
പോയാലൊരു മീശ, കിട്ടിയാലൊരു കിസ്. ഒന്ന് ട്രൈ ചെയ്യാ.
അയ്യോ, ഇത്രയും നല്ലൊരു ഓഫർ തന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള ധൈര്യം ആർക്കുമില്ലേ? നിങ്ങളൊക്കെ പുരുഷഗണത്തിൽ പെടുന്നവർ തന്നെ അല്ലേ? ഇതാ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഒരു ആൺശിങ്കക്കുട്ടി കടന്നു വന്നിരിക്കുകയാണ്. എല്ലാരും കൈയടിച്ചേ.
ഇവൻ എന്തിനുള്ള പുറപ്പാടാ? മീശ കളയാനുള്ള പുറപ്പാടാ.
ഇദ്ദേഹത്തിന്റെ ആദ്യ സംരംഭം വിജയിച്ചിരിക്കുകയാണ്. വൗ! രണ്ടാം സംരംഭവും വിജയിച്ച ഇദ്ദേഹം മുന്നേറുകയാണ്. മൂന്നാമത്തെ ബോളും ബാസ്കറ്റിലാണ്.
സുഹൃത്തുക്കളെ, അങ്ങനെ നാലാമത്തെ ബോളും ബാസ്ക്കറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ അർജുൻ അജയ്യനായി മുന്നേറുകയാണ്. ഇനി കിസ്സിലേക്കുള്ള ദൂരം വെറും ഒരു ബോൾ മാത്രം.
അർജുൻ വന്നു, ബോളെടുത്തു, ബോളെറിഞ്ഞു, ബാസ്ക്കറ്റിലിട്ടു. എന്റെ പേരിൽ കുറ്റമില്ല. ബ്ലാ ബ്ലൂ ബ്ലൂ പെണ്ണെ. അർജുൻ വന്നു, ബോളെടുത്തു, ബോളെറിഞ്ഞു, ബാസ്ക്കറ്റിലിട്ടു. എന്റെ പേരിൽ കുറ്റമില്ല. Blah blue black.